അല്ലാഹുവേ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങളുടെ മുറാദുകളൊക്കെ ഹാസിലാക്കി തരണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്നവരാണ് നമ്മൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ആഗ്രഹങ്ങളൊക്കെ അല്ലാഹു പെട്ടെന്ന് നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ നമ്മെ വേഗത്തിൽ സഹായിക്കുന്ന ഒരു ആയത്ത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നല്ല ഇഖ്ലാസോടെ നിങ്ങൾ ഈ ആയത്ത് നിങ്ങൾ ഓതിയാൽ, ഒരു ചെറിയ ആയത്താണ്, നല്ല ഇഖ്ലാസോടെ നിങ്ങൾ ഈ ആയത്ത് ഓതിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ അല്ലാഹു നിറവേറ്റി തരുന്ന മഹത്തായ ഒരു ആയത്താണ്. ഒരുപാട് ആഗ്രഹങ്ങൾ ഉള്ളവർ നമ്മുടെ മനസ്സിലുണ്ട്, ഒരുപാട് ആഗ്രഹങ്ങളുള്ളവരുണ്ട്, കടങ്ങളുള്ളവരുണ്ട്, കടങ്ങൾ വീടാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ ഭവനമില്ലാത്തവരുണ്ട്, രോഗികളുണ്ട്. അങ്ങനെ മനുഷ്യരെന്ന് പറഞ്ഞാൽ തന്നെ ആഗ്രഹങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറാൻ ഒരുപാട് വഴികൾ അല്ലാഹു നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു മഹത്തായ നമ്മുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് നിറവേറാനുള്ള ഒരു മഹത്തായ ഒരു വഴിയാണ് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നൊരു വഴിയാണ് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. പടച്ചവനെ, ഇതൊക്കെ ജീവിതത്തിൽ പകർത്താൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ. ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം പല വിധത്തിലുള്ള ആവശ്യം നിറവേറാനുള്ളവരാണ് നമ്മൾ. ഈ പറയുന്നത് പോലെ നിങ്ങൾ ഒരു ചെറിയ ആയത്ത് 111 വട്ടം ഓതിയാൽ നിങ്ങളുടെ ഹലാലായ എന്ത് ഉദ്ദേശവും പെട്ടെന്ന് നിറവേറ്റി കിട്ടുന്നതാണ്, പെട്ടെന്ന് അല്ലാഹു നിറവേറ്റി തരുന്നതാണ്. അതിനു മുമ്പായി എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറയാം. നാം എല്ലാവരും ഒരുപാട് ദിക്റുകൾ, ദുആകൾ, സലാത്തുകൾ, ഖുർആൻ പാരായണം നടത്തുന്നവരാണ്. നമ്മുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ നാം ഇതെല്ലാം ചെയ്തു വരുന്നു. പക്ഷേ ചിലർക്ക് പെട്ടെന്ന് ഫലം കിട്ടുന്നു, ചിലർക്ക് ഫലം കിട്ടാതെ വിഷമിക്കുന്നു. എന്താണ് ഇതിന്റെ കാരണം? ഫലം കിട്ടാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. നാം ഈ കർമ്മങ്ങളെല്ലാം ചെയ്യുമ്പോൾ നല്ല ദൃഢവിശ്വാസത്തോടെ എന്റെ റബ്ബ് എനിക്ക് സാധിപ്പിച്ചു തരും, എന്റെ എല്ലാ കാര്യങ്ങളും അറിയുന്നവനാണ്, എല്ലാം ചെയ്തു തരുന്നവൻ, എല്ലാം ചെയ്തു തരാൻ കഴിവുള്ളവനാണ് എന്റെ അള്ളാഹു എന്നുള്ള ഒരു ദൃഢമായ വിശ്വാസം നമ്മുടെ മനസ്സിൽ വേണം, അല്ലെ? നല്ല ഒരു വിശ്വാസം നമുക്ക് വേണം. അല്ലാതെ നമ്മൾ സംശയത്തിന്റെ പിന്നിൽ നമ്മൾ ചെയ്യരുത്. എന്റെ റബ്ബ് എല്ലാത്തിനും കഴിവുള്ളവനാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല എന്റെ ദുആ സ്വീകരിക്കും, എന്റെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി തരും എന്ന ദൃഢവിശ്വാസത്തോടെ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞ അമലുകൾ നമ്മൾ ചെയ്യണം. അപ്പോൾ നമ്മൾ ഖുർആൻ ഓതുമ്പോഴും ദിക്റുകൾ ചെല്ലുമ്പോഴുമെല്ലാം കഴിവിന്റെ പരമാവധി അതിൽ നോക്കി അക്ഷരസ്ഫുടതയോടെ നമ്മൾ ചൊല്ലണം. നിസ്കാരം പോലുള്ള ഫർദായ കാര്യങ്ങൾ നല്ല കൃത്യതയോടെ ചെയ്യുന്നവരായിരിക്കുക, ഹറാമിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നവരാകുക. അത്തരക്കാരുടെ ദുആ അല്ലാഹു പെട്ടെന്ന് സ്വീകരിക്കുന്നതാണ്. അപ്പൊ നമ്മളെ ദുആകളും ദിക്റുകളും സലാത്തുകളൊക്കെ സ്വീകരിക്കണമെങ്കിൽ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ഹറാമുകളിൽ നിന്ന് മാറി നിൽക്കണം. അതുപോലെ തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഹറാമുകളിൽ നിന്ന് മാറി നിൽക്കുകയും ഇബാദത്തുകൾ ഫർളാക്കപ്പെട്ട നമസ്കാരങ്ങൾ നമ്മൾ മുറുകെ പിടിക്കുകയും ചെയ്യുക. മഹാനായ അല്ലാമ ഇബ്നുൽ ഖയ്യൂം റളിയല്ലാഹു അൻഹു റഹിമഹുല്ലാഹ് പറയുന്നു, രോഗശമനത്തിനായി ആയത്തുകൾ കൊണ്ട് ചികിത്സ നടത്തിയാൽ അത് ശിഫയാകുന്നതാണ്. രോഗശമനത്തിനായി പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ കൊണ്ട് നമ്മൾ ചികിത്സ നടത്തിയാൽ ആ രോഗത്തെ അല്ലാഹു ശിഫയാക്കുന്നതാണ്. പക്ഷേ ഓതുന്നവരുടെ ഉച്ചാരണത്തിലെ പിഴവ്, കൈകാര്യം ചെയ്യുന്നതിലൂടെ വൈകല്യം, ഓതുന്നവന്റെ വിശ്വാസത്തിലെ ന്യൂനത എന്നീ കാരണങ്ങളാൽ ഉദ്ദേശിച്ച ഫലം ലഭിക്കുകയോ ലഭിക്കാതെ വരികയോ ചെയ്യാം. അതുകൊണ്ട് നമ്മുടെ മനസ്സിന്റെ മറയും അശ്രദ്ധയും നീക്കി നല്ല ദൃഢവിശ്വാസത്തോടെ അക്ഷരശുദ്ധിയോടെ ഓതുകയും മന്ത്രിക്കുകയും ചെയ്താൽ ഫലം പെട്ടെന്ന് ലഭിക്കും. ഇത്രയും കാര്യങ്ങൾ നല്ല വിശ്വാസത്തോടെ പഠിച്ചു വെച്ച് നല്ല രീതിയിൽ അമൽ ചെയ്താൽ പെട്ടെന്ന് തന്നെ ഫലം കിട്ടും. ഈ പറയുന്ന അമലുകളെല്ലാം ചെയ്യാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. ആമീൻ. അപ്പോൾ ഇന്നത്തെ വിഷയം നമ്മുടെ ജീവിതത്തിലെ പെട്ടെന്നുള്ള ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ നേടിയെടുക്കാൻ നമ്മെ വേഗത്തിൽ സഹായിക്കുന്ന ഒരു ആയത്ത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നല്ല ഇഖ്ലാസോടെ ഈ പരിശുദ്ധമാക്കപ്പെട്ട ആയത്ത് നിങ്ങൾ ഓതിയാൽ ഇൻഷാ അല്ലാഹ് ഫലം ഉറപ്പാണ്. ആദ്യം വുളൂ ചെയ്യുക, ശേഷം കിബിലയിലേക്ക് തിരിഞ്ഞിരിക്കുക. പിന്നെ നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും ഒരു സലാത്ത് 11 തവണ ചൊല്ലുക. നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും ഒരു സലാത്ത് 11 തവണ ചൊല്ലുക. അതിനുശേഷം സൂറത്ത് തൗബയിലെ അവസാനത്തെ ആയത്തിലെ ഈ ഒരു ഭാഗം, സൂറത്ത് തൗബയിലെ അവസാനത്തെ ആയത്തിലെ ഈ ഒരു ഭാഗം, ആ ഭാഗം ഏതാണ് ഞാൻ ഓതിത്തരാം. ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അദീം. ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അദീം. ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അദീം. ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അദീം. ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അദീം. ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അദീം. ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അദീം. എന്ന ഈ ഒരായത്ത് 111 തവണ, എത്ര പ്രാവശ്യമാണ്? 111 തവണ ചൊല്ലുക. അവസാനം ആദ്യം ചൊല്ലിയതുപോലെ 11 സലാത്ത് ചൊല്ലി അവസാനിപ്പിക്കുക. പിന്നെ നമ്മുടെ ആവശ്യം മുൻനിർത്തി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് പെട്ടെന്ന് ഫലം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അത്ര മഹത്തായ ഒരു ആയത്തിനെയാണ് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്.
മഹത്തുക്കളായ ആലിമീങ്ങൾ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നമ്മൾ പരിശുദ്ധ ഖുർആൻ കൊണ്ട് അമല് ചെയ്താൽ അള്ളാഹു വലിയ വലിയ വിജയങ്ങൾ നമുക്ക് നൽകുന്നതാണ്. അത്ര മഹത്വമുള്ളതാണ് അള്ളാഹുവിന്റെ ഖുർആൻ. നിസ്സാരമായി നമ്മൾ കാണരുത്. അള്ളാഹു രോഗങ്ങൾക്ക് ശമനം നൽകുന്നതാണ്. ആവശ്യ പൂർത്തീകരണങ്ങൾക്ക് അള്ളാഹു നമുക്ക് നൽകപ്പെട്ടതാണ് പരിശുദ്ധ ഖുർആനും അതുപോലെ അദ്കാറുകളും സലവാത്തുകളൊക്കെ. അതൊക്കെ നമ്മൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ നമ്മൾ ചൊല്ലിയാൽ, നമ്മൾ ഓതിയാൽ, നമ്മൾ പാരായണം ചെയ്താൽ യജമാനനായ മന്നാനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി തരുന്നതാണ്. പടച്ചവനെ, നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വം അനുസരിച്ച് ആ മഹത്വങ്ങളെയും ബഹുമാനത്തെയും മുൻനിർത്തി അത് പാരായണം ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. അതിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ഹലാലായ മുറാദുകൾ നീ ഞങ്ങൾക്ക് സാധിപ്പിച്ചു തരണേ അല്ലാഹ്. എല്ലാ മേഖലകളിലും ഖൈറുകളും സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും നിലനിർത്തണേ അല്ലാഹ്. ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവരുടെ സകല മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ്. അവരുടെ സകല മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാഹ്. ഒരുപാട് ആവശ്യങ്ങളുള്ളവരാണ് റബ്ബേ ഞങ്ങളുടെ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാഹ്. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا ولأحبابنا ولأشائرنا ولقبائلنا ولجيراننا ولمن أحب وأحسن إلينا ولمن له حق علينا ولجميع أمة محمد صلى الله عليه وسلم. وقنا ربنا شر ما قضيت. اللهم اغفر لنا ولوالدينا رب ارحمهما كما ربونا صغارا. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കി മാറ്റണേ റബ്ബേ. ഇതെല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഇതെല്ലാം നീ സ്വീകരിക്കണേ പടച്ചവനെ. ഇതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹു ഇതിന്റെ മിഥില സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറിലെത്തിച്ചവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. സ്വർഗീയ പൂങ്കാവനമാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ്. ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ പടച്ചവനെ. ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾ പലരും കടക്കാരാണ് അല്ലാഹ്. ഞങ്ങളുടെ കടങ്ങളൊക്കെ നീ വീട്ടി തരണേ അല്ലാഹ്. കടങ്ങൾ വീടാനുള്ള വഴികൾ ഞങ്ങൾക്ക് വിശാലമാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, റഹ്മാനായ റബ്ബേ, ഞങ്ങൾ പലരും വാടക വീടുകളിലാണ് തമ്പുരാനെ. നീ സ്വന്തമായി ഭവനം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. നീ സ്വന്തമായി ഭവനം ഞങ്ങൾക്ക് നൽകണേ പടച്ചവനെ. ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള ഭവനങ്ങൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. റബ്ബേ, എത്രയോ പേരവരുടെ ഭവനങ്ങളിൽ, എത്രയോ മക്കൾ വിവാഹപ്രായമെത്തിയവരുടെ ഭവനങ്ങളിലാണ്. സാലിഹീങ്ങളായ ഇണകൾ അവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. ഒരുപാട് മുഅ്മിനീങ്ങൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ മക്കളെ സന്തോഷത്തോടെ വിവാഹം നടത്തി വിടാനുള്ള ആരോഗ്യവും അതിനുള്ള സമ്പത്തും അതിനുള്ള മനസ്സും എല്ലാം അവരുടെ മാതാപിതാക്കൾക്ക് നൽകണേ അല്ലാ. ഒരുപാട് മക്കൾ അവരുടെ ഭവനങ്ങളിൽ സാലിഹീങ്ങളായ ഇണകളെ തേടി നിൽക്കുന്ന റബ്ബേ, അവരിലേക്കെല്ലാം നീ സാലിഹീങ്ങളായ ഇണകളെ എത്തിച്ചു നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് പേര് ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. അനുഗ്രഹങ്ങളുടെ വഴികൾ വിശാലമാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ കടക്കാറുണ്ട് അല്ലാ. ഞങ്ങൾ ആരെയും നീ കടക്കാറായി മരിപ്പിക്കല്ലേ അല്ലാ. ഞങ്ങൾ ആരെയും നീ കടക്കാറായി മരിപ്പിക്കല്ലേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുണ്ട് പടച്ചവരെ, അവർക്കെല്ലാം നീ സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. ഞങ്ങളെ മക്കൾ എവിടെ ജോലി ചെയ്താലും റബ്ബേ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുടെ മക്കൾ വിദേശ രാജ്യങ്ങളിലാണ് റബ്ബേ. അല്ലാഹു, അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ടവർ സന്തോഷത്തോടെ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങൾ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരങ്ങൾ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വാപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും വേദനകളെ തൊട്ടും രോഗങ്ങളെ തൊട്ടെല്ലാം അക്രമങ്ങളെ തൊട്ടുമെല്ലാം ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും അല്ലാഹുവേ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളെ എല്ലാം നീ കാക്കണേ അല്ലാ. സർവ്വ ഐശ്വര്യങ്ങളും ഖൈറുകളും ഞങ്ങൾക്കും ഞങ്ങളെ മക്കൾക്കും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾ മശ്രിഖ് മുതൽ മഗ്രിബ് വരെയുള്ളവർക്കെല്ലാം നീ നൽകണേ അല്ലാ. ഞങ്ങൾ ദുആ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.